ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. വൃശ്ചിക മാസം വന്നെത്തിക്കഴിഞ്ഞു. പൂയം നക്ഷത്രത്തിലാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിൽ 30 തീയതികളാണുള്ളത്. നവംബർ 16 മുതൽ ഡിസംബർ 15 വരെയാണ് വൃശ്ചിക മാസം. വൃശ്ചികം 30-ന് ഞായറാഴ്ച രാത്രി 10 മണിക്ക് ആദിത്യൻ ധനുരാശിയിലേക്ക് സംക്രമിക്കുന്നു. അതുപോലെ തന്നെ വൃശ്ചിക മാസത്തിൽ ധാരാളം ഗ്രഹരാശി മാറ്റങ്ങൾ നടക്കുന്ന സമയം കൂടിയാണ്. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ധനനേട്ടവും ദാമ്പത്തിക സുഖവും എല്ലാം ഓരോരുത്തരുടെയും ഗ്രഹനില പ്രകാരം അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. വൃശ്ചിക മാസത്തിൽ ഗുണഫലങ്ങളുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ചില രാശിക്കാരുണ്ട്. ഒരിക്കലും ഇവരെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നില്ല എന്നതാണ് സത്യം. കാരണം വരുന്ന ഒരു മാസക്കാലം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. എന്നാൽ അതിനെയെല്ലാം എപ്രകാരം കൈകാര്യം ചെയ്യണം, എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണമെന്നെല്ലാം ജ്യോതിഷപ്രകാരം നമുക്ക് അറിയുവാൻ സാധിക്കും. വൃശ്ചിക മാസത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളെല്ലാം തന്നെ അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ മാസം തുറന്നു വരുന്നത്. തൊഴിൽ നേട്ടങ്ങൾ നിങ്ങളെ അമ്പരപ്പിക്കുന്ന തരത്തിൽ സമ്മാനിക്കും. കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും വളരെയധികം നേട്ടങ്ങൾ കരസ്ഥമാക്കുവാനും അതിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ കുടുംബത്തിൽ സന്തോഷകരമായ പല സാഹചര്യങ്ങളും വന്നുചേരും. അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്തുക്കൾ പാരമ്പര്യമായി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി ഇവർ മാതാപിതാക്കൾക്ക് സൗഭാഗ്യവുമായി കടന്നു വരുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ വീടിന് ഭാഗ്യമായി ജനിക്കുന്നു. മാതാപിതാക്കൾക്ക് എല്ലാവിധ കഷ്ടകാലങ്ങളും മാറി നല്ല കാലം നിങ്ങൾ സമ്മാനിക്കുവാൻ പോകുന്നു. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തൊഴിൽ മേഖലയിലുള്ള പുരോഗതി, തൊഴിലിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്കുള്ള വഴികൾ തുറക്കപ്പെടുകയും ശ്രദ്ധേയമായ വളർച്ച കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദേശ ഭാഷയിൽ പ്രാവീണ്യം നേടാൻ പറ്റിയ സമയം കൂടിയാണ്. അത്തരത്തിൽ നേടുന്ന പ്രാവീണ്യം കൊണ്ട് തന്നെ ഗുണഫലങ്ങൾ ഉണ്ടാകും. ഈ സമയത്ത് ചിന്തകൾക്ക് ശക്തമായ സ്വാധീനം ഉണ്ടാകുന്നതാണ്. ചുറ്റുമുള്ള ലോകത്തെ രൂപപ്പെടുത്തുവാൻ പോലും നിങ്ങളുടെ മനസ്സിന് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമാകുന്നത് കണ്ട് നിങ്ങൾ സ്വപ്നത്തിലാണോ എന്ന് പോലും തന്നെ അത്ഭുതപ്പെട്ടു പോകുന്നതാണ്. അശ്വതി നക്ഷത്രക്കാരായ ആളുകൾ ഗണപതി ഭഗവാനെയാണ് മുറുകെ പിടിക്കേണ്ടത്.
നിങ്ങളുടെ ഇഷ്ടദേവിയായി മറ്റു ദേവതമാരെ പൂജിച്ചാലും ദിനവും ഗണപതി ഭജനം നടത്തുന്ന നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ സമ്മാനിക്കുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ഈ കാര്യത്തിൽ ഒരു രീതിയിലുമുള്ള സംശയം വേണ്ട. സുഖലോലുപതയിൽ ആറാടുവാനുള്ള യോഗം വൃശ്ചിക മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. സൂര്യൻ്റെ അഷ്ടമത്തിലെ സ്ഥാനം ഔദ്യോഗിക രംഗത്ത് പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. കൂടാതെ തന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. വാഹനയോഗവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിലനിൽക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒരിക്കലും നിങ്ങൾക്കിനി തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഭരണി നക്ഷത്രക്കാരായ ആളുകൾ ജന്മനാ മാതാപിതാക്കൾക്ക് വേണ്ടി ഭാഗ്യവുമായി വരുന്ന നക്ഷത്രക്കാരാണ്. ഈ നാളുകാർ മക്കളായി ജനിച്ചാൽ തന്നെ മാതാപിതാക്കൾക്ക് ഭാഗ്യവും ഉയർച്ചയും സർവ്വ ഐശ്വര്യവും ഫലമായി വന്നു ചേരുന്നതാണ്. ഈ നാളുകാർ മക്കളായി പിറന്നാൽ ആ വീട്ടിൽ മാതാപിതാക്കൾക്ക് വളരെയധികം ഗുണഫലങ്ങളാണ് സമ്മാനിക്കുക. സർക്കാർ ജോലിക്കാരായ ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗ കയറ്റത്തോടു കൂടി തൊഴിലിൽ നിന്നും വിരമിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയാണ് ഇനി വന്നു ചേരുന്നത്. ഉയർന്ന പദവി ലഭിക്കുകയോ ജോലിയിൽ കൂടുതൽ അംഗീകാരം നേടുകയോ ചെയ്യാം. ഈ നേട്ടങ്ങളോടൊപ്പം നിങ്ങൾക്ക് വിരമിക്കുവാനും വിശ്രമ ജീവിതം ആസ്വദിക്കുവാനും ഇടയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നുപോയ ബന്ധുക്കളുമായി വീണ്ടും ഒന്നിക്കും. പഴയ പിണക്കങ്ങളെല്ലാം മറന്ന് അവരുമായി സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുന്നതാണ്. വിദേശ യാത്ര നടത്തുവാനും ഒരുപക്ഷെ വിദേശത്ത് താമസിക്കുവാനുമുള്ള യോഗം വന്നു ചേരും. ഈ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴികൾ തുറക്കുകയും ഭരണി നക്ഷത്രക്കാരുടെ കാഴ്ചപ്പാടിനെ വിശാലമാക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ് നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും കുടുംബജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയുമായും മക്കളുമായും നല്ല ബന്ധം പുലർത്തുവാനും പുതിയ വാഹനം വാങ്ങുവാനുമുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. ഭരണി നക്ഷത്രക്കാരായ ആളുകൾ മഹാലക്ഷ്മി അതുമല്ലെങ്കിൽ അന്നപൂർണേശ്വരി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പൂരം, പൂരാടം, ജന്മനക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനവും വ്രതം എടുക്കുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെയാണ് നിങ്ങൾ ഇനി കടന്നു പോകുന്നത്.
കാലങ്ങളായി പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടുപോയ കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തുന്നതിന് സാധിക്കും. കൂടാതെ തന്നെ ബുധന്റെ സ്ഥിതി അനുകൂലമായതിനാൽ അത് പലപ്പോഴും നിങ്ങളുടെ എല്ലാവിധ കാര്യങ്ങളെയും മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതിലേക്ക് എത്തിക്കുന്നതാണ്. മക്കളുടെ പഠനം, വിദേശത്ത് ജോലി എന്നിവയെല്ലാം അനുകൂല അവസ്ഥയിൽ മുന്നോട്ടു പോകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നുചേരും. ഇനി നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം മാറിക്കിട്ടും. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഭാഗ്യവും ഐശ്വര്യവുമായി പിറന്നു വീഴുന്ന നാളുകാരാണിവർ. സാമ്പത്തികമായും അല്ലാതെയും ഇവരുടെ മക്കളായി പിറന്ന മാതാപിതാക്കൾക്ക് വളരെയധികം ഉയർച്ചയും ഭാഗ്യവും പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസത്തിനും തൊഴിലിനും വിദേശ യാത്ര ചെയ്യാൻ അവസരം ലഭിക്കും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കുന്നതാണ്. മംഗളകർമ്മങ്ങൾ നടക്കും. പിണങ്ങിയിരുന്ന ബന്ധുക്കൾ രമ്യതയിൽ വരുന്നതാണ്. ധനം, വാഹനം, ഭൂമി, ഗൃഹം എന്നിവ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ വളരെയധികം മെച്ചപ്പെടും. തൊഴിലിൽ പുരോഗതി, പുതിയ തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം നിങ്ങൾക്ക് വന്നുചേരും. നിങ്ങളുടെ ജ്യേഷ്ഠ സ്ഥാനത്തുള്ള ആളുകൾക്ക് വളരെയേറെ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയം ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുക. ആരോഗ്യം ശ്രദ്ധിക്കുകയും നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ചെയ്യുക. നിയമപരമായ കേസുകളിൽ വിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും നിയമ തർക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അവ അനുകൂലമായി പരിഹരിക്കപ്പെടുവാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. സന്താന ഭാഗ്യമുണ്ടാകുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. നിങ്ങളുടെ കുട്ടികളുടെ പഠനത്തിലും ആരോഗ്യത്തിലും വളരെയധികം പുരോഗതി ഉണ്ടാകും. സമൂഹത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായ വർദ്ധിക്കുന്നതാണ്. നിങ്ങളെ ആളുകൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. കലാരംഗത്ത് താല്പര്യമുള്ള ആളുകൾക്ക് ഈ സമയം നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനുള്ള അവസരം ഈശ്വര അനുഗ്രഹത്താൽ വന്നുചേരും. നിങ്ങൾ ചോതി, ചതയം, തിരുവാതിര നക്ഷത്ര ദിനങ്ങളിൽ മുടങ്ങാതെ നാഗപ്രതിഷ്ഠയെ വണങ്ങുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഈശ്വര അനുഗ്രഹത്താൽ വന്നു ചേരുവാൻ കാരണമാകും. അതുമല്ലെങ്കിൽ മഹാദേവൻ, ഗണേശ ഭഗവാൻ, സർപ്പദൈവങ്ങൾ എന്നിവർക്ക് നിങ്ങളുടെ പക്കപ്പിറന്നാൾ തോറും പൂജകൾ നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജോലിയിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുവാൻ പറ്റിയ സമയമാണ്. തൊഴിലില്ലാത്തവർക്ക് പുതിയ ജോലി ഈശ്വര അനുഗ്രഹത്താൽ ലഭിക്കും. കുടുംബത്തോടൊപ്പം കൂടുതൽ ഗുണപ്രദമായ സമയം ചെലവഴിക്കുവാൻ സാധിക്കുന്നതാണ്. കോൺട്രാക്ട് ജോലികൾ സ്ഥിരമാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ബന്ധം വിവാഹത്തിലേക്ക് എത്തുന്നതിന് ഏറ്റവും അനുകൂലമായ സമയം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും എല്ലാ കാലവും നിലനിൽക്കും. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ തേടി വരുന്ന സമയമാണ്. സർവ ഐശ്വര്യവും ഇവർക്ക് ഫലമായി വന്നു ചേരും. ഈ നാളുകാർ മക്കളായി പിറന്നാൽ തന്നെ മാതാപിതാക്കൾക്ക് വെച്ചടി കയറ്റം എന്ന് വേണം പറയാൻ. ഏറെ ഐശ്വര്യവും ഉയർച്ചയും ഭാഗ്യങ്ങളും മാതാപിതാക്കൾക്ക് സമ്മാനിക്കുവാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാണിവർ. അവിവാഹിതരായ ആളുകളുടെ വിവാഹം നടക്കും. സന്താന സൗഭാഗ്യം ലഭിക്കും. ചിലർക്ക് ഇരട്ട കുട്ടികളുടെ ഭാഗ്യം സമ്മാനിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും തൊഴിലിൽ വളരെയധികം ഉന്നതി നേടുവാനും നിങ്ങളുടെ ബിസിനസ്സിൽ വളർച്ച വന്നു ചേരുവാനും അനുകൂലമായ സമയം കൂടിയാണ്. കൂട്ടുകച്ചവടം നടത്തുന്ന ആളുകൾ ഈ കാലയളവിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. വഞ്ചനയ്ക്ക് സാധ്യത ഏറെയുള്ള സമയം കൂടിയാണ്. സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ സമയമായതിനാൽ ജീവിതത്തിൽ വളരെയധികം ധനലാഭം, നവീന ഗൃഹം, വാഹനഭാഗ്യം, ആടയാഭരണാദികളുടെ സമ്പാദ്യം, വീട്ടിൽ മംഗളകർമ്മങ്ങൾ, വിദേശയാത്ര, ബിസിനസ്സിൽ പുരോഗതി, ഇഷ്ടഭക്ഷണത്തിൻ്റെ ലഭ്യത എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈ കാലയളവിൽ വന്നുചേരും. പുണർതം നക്ഷത്രക്കാരായ ആളുകൾ എല്ലാ മാസവും വിശാഖം പൂരുരുട്ടാതി പുണർതം നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച പുണർതം നക്ഷത്രം വന്നാൽ ഉപവാസം പാലിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഇരട്ടി ഫലം നൽകുന്നതാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിൽ കൂടുതൽ നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ പൂർണ്ണ സംതൃപ്തിയുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപെടലുകൾ നടത്തുന്ന ആളുകൾക്ക് ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. നിങ്ങളുടെ ചിന്താശക്തിയിൽ നിങ്ങളെ തോൽപ്പിക്കുവാൻ ആർക്കും സാധിക്കില്ല. കാര്യങ്ങളെല്ലാം ബുദ്ധിയോടെ സമീപിക്കുന്നതും പക്വതയോടെ തീരുമാനമെടുക്കുന്നതും നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ അലട്ടിയിരുന്ന ആളുകൾക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. രാജയോഗത്തിന് തുല്യമായ ദിവസങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് നിങ്ങൾ പഠിച്ച മേഖലയിൽ തന്നെ ആശിച്ച തൊഴിൽ ലഭിക്കുവാനിടവരും. സ്വത്ത് സംബന്ധമായ കേസുകളുള്ള ആളുകളാണെങ്കിൽ അവർക്കെല്ലാം കോടതിയിൽ നിന്നും അനുകൂലമായ വിധി വരുന്നതാണ്. പിരിയുവാൻ തീരുമാനിച്ച ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറുകയും പരസ്പര ധാരണയോട് തന്നെ വിവാഹമോചനം നേടുവാനും സാധിക്കുന്നതാണ്. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ വാഹനം മാറ്റി പുതുപുത്തൻ വാഹനം സ്വന്തമാക്കുവാനുള്ള അവസരം വന്നുചേരും. നിങ്ങളുടെ ജീവിതത്തിലെ വളരെയധികം നിർണായക കാലഘട്ടമാണ്. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹകാലം കൂടിയാണ്. സർവ്വ സൗഭാഗ്യത്തോടും കൂടി ദാമ്പത്തിക ജീവിതം ലഭിക്കും. അനാവശ്യമായ അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പുതിയ വീട്, വാഹനം, അലങ്കാര വസ്തുക്കൾ ഇവയൊക്കെയും വാങ്ങുവാൻ ഭാഗ്യം ഈശ്വര അനുഗ്രഹത്താൽ സിദ്ധിക്കുന്നതാണ്.
ആയില്യം നക്ഷത്രക്കാരായ ആളുകൾ നാഗദൈവങ്ങളെയാണ് ആരാധിക്കേണ്ടത്. നാഗരാജാവ്, നാഗയക്ഷി എന്നീ ദേവതകളെ വേണം നിത്യവും സ്മരിക്കുവാൻ. ബുധനാഴ്ച ആയില്യം വന്നാൽ നിശ്ചയമായും സർപ്പക്കാവിലോ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ ചെന്നു വണങ്ങി നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ നടത്തുകയും നാഗദൈവങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മഞ്ഞൾപ്പാല്, മഞ്ഞപ്പട്ട്, പാലഭിഷേകം ഒക്കെ നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ സമയത്തിലേക്കാണ് നിങ്ങളിനി പ്രവേശിക്കുവാൻ പോകുന്നത്. നിങ്ങൾക്കിനി സൂര്യൻ്റെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വളരെയധികം നേട്ടങ്ങളാണ് വന്നു ചേരുക. കൂടാതെ മനസ്സിൻ്റെ സന്തോഷം നിലനിർത്തുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ വിൽക്കൽ വാങ്ങലുകൾ മികച്ച രീതിയിൽ തന്നെ നടക്കുന്നതാണ്. എല്ലാ രംഗത്തും വളരെയധികം നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സമ്പത്തും ധനവും നിങ്ങളെ തേടിയെത്തും. വരുമാന സ്രോതസ്സുകൾ നാലു വഴി വന്നു ചേരുന്നതാണ്. തൊഴിൽ സംബന്ധമായി വളരെയധികം യാത്രകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ശുക്രൻ ഉച്ചരാശിയിലാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്. അതിനാൽ തന്നെ പ്രശസ്തി, അവാർഡ്, സമ്മാനം എന്നിവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയുള്ള സമയം കൂടിയാണ്. ഈ കാലയളവിൽ നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. നിങ്ങൾ വിചാരിക്കുന്ന എല്ലാവിധ കാര്യങ്ങളും സാധിക്കുന്ന സമയം കൂടിയാണ്. ദാനധർമ്മങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വിവാഹം, സന്താനലബ്ധി എന്നിവ സംഭവിക്കുന്നതാണ്. സർക്കാരിൽ നിന്നും ഉന്നതരിൽ നിന്നുമുള്ള അംഗീകാരം, സമ്മാനം എന്നിവ ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ആഡംബര വാഹനങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയും. തൊഴിൽ സംബന്ധമായ പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയം സുനിശ്ചിതമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, മറ്റാനുകൂല്യങ്ങളൊക്കെയും നേടുവാൻ സാധിക്കും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജനപ്രീതിയും കീർത്തിയും നേടിയെടുക്കുവാൻ പറ്റിയ സമയം കൂടിയാണ് ഈശ്വരാനുഗ്രഹത്താൽ വന്നെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരട്ടെ.